Hello guys, എന്റെ ശബ്ദമൊക്കെ മാറി. Guys, good morning. Liya ഇവിടെ ഇങ്ങ് വാ, നോക്കട്ടെ. ഗായ്സ്, I ഇവിടെ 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 മാളുണ്ട്. ഇത് മാള് റെഡിയാണ്. ഇവിടെ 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 റൂം മാറി. ഇന്നലെ റൂം ഞങ്ങൾ മാറി. ഇന്നലെ കുറെ ചേഞ്ചസ് ഉണ്ടായിട്ടാ. പക്ഷെ ഞാൻ ഷൂട്ടില്ല, കാരണം നമ്മള് അപ്പുറത്തെ റൂമിലായിരുന്നു. നമ്മൾ ഈ റൂമിലേക്ക് ഷിഫ്റ്റ് ആയി. അങ്ങനെ നമ്മള് എന്താ പറയാ, രാവിലെ എഴുന്നേറ്റു. സമയം, അയ്യോ ഞാൻ വാച്ച് കിട്ടിയില്ല. ഒരു മിനിറ്റ് വാച്ച് ഇട്ടിട്ടെ. അപ്പൊ നമ്മള് ഇപ്പൊ സമയമായിട്ടുണ്ട് 4, അയ്യോ ലിയ, 4:25 ടൈം വരുന്നത്. നമ്മളിപ്പോ സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് ഏതൊരു കാ വെച്ചിട്ടുള്ള ഏതൊരു മല എനിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി പേര് ഓർമ്മയില്ല, ഞാൻ എന്തായാലും പോണ വഴിക്ക് ഞാൻ പറയാം. അപ്പോൾ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് പല്ല് തേച്ചിട്ടില്ല, വെറുതെ ഡ്രസ്സ് മാറി. ഇപ്പം ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ ഞങ്ങൾ സ്വെറ്റർ എടുക്കാൻ മറന്ന്.
എനിക്ക് കിട്ടി.
അപ്പോൾ ലീഗ് സ്വെറ്റർ കിട്ടി, ഞാൻ സ്വെറ്റർ എടുക്കാൻ മറന്ന്. ഞാൻ തനിച്ചാവും. ഞാൻ ഈ ഷർട്ട് ഇട്ടിട്ടാണ് ഞാൻ പോകാൻ നിൽക്കണേ. അപ്പോൾ 4:45 വണ്ടി വരും. ഇപ്പം 4:15 സമയം. പിന്നെ ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് എന്തായാലും ഇപ്പം എന്തായാലും ഒന്നും കാണാൻ പറ്റില്ല, കാരണം ഫുൾ ഇരുട്ടായിരിക്കും. എന്നാലും പരമാവധി ഞാൻ അവിടെ എത്തിയിട്ട് നോക്കട്ടെ. ഇനിയിപ്പോൾ അല്ല, നമ്മളെല്ലാവരും പോകുന്നില്ല, കുറച്ച് പേര് പോകുള്ളൂ. കാരണം റോഡ് ഓഫ് റോഡാണ്. അപ്പോൾ വയ്യാത്തവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് തീരെ ബുദ്ധിമുട്ടാവും. അത് തൻ്റെ തണ്ടൽ വേദനയൊക്കെ ഉള്ളവർ. കാരണം അമ്മയൊന്നും വരുന്നില്ല കേട്ടോ. ഞങ്ങൾ പിള്ളേർ സെറ്റും പിന്നെ പപ്പയും മാമയാട്ടോ വരുന്നത്, വേറെ ആരും വരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ നല്ല എല്ലാവരും കൂടി ഇന്നല്ല, ഞങ്ങൾ പിള്ളേർ സെറ്റ് മാത്രമേ ഈ റൂമിലാണ്. അപ്പം അങ്ങനെ എൻ്റെ ശബ്ദമൊക്കെ മാറിയിട്ടുണ്ട്. എൻ്റെ ശബ്ദം നല്ല ശബ്ദം മാറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവളെന്നെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് അവള് എന്തു ഒരു തിന്നു തുള്ളനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് അവള്. അപ്പോൾ ഇതാണ് ഇത്ര പറഞ്ഞിട്ടുണ്ടായത്. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ വഴിയേ നമുക്ക് കാണാം. നമ്മളിതാ വണ്ടിയിൽ കയറി കുടുങ്ങി കുടുങ്ങി പോകുന്നു. ആരെയും കാണുന്നില്ലല്ലോ.
മോളെ ഇവിടെ എത്തിയിട്ടില്ലേ?
ഇല്ല, മനസ്സിലായി പറഞ്ഞു എന്നല്ല പറയണ്ടേ മനുഷ്യന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാണില്ലാന്ന്. എന്റെ മുഖം മാത്രം ഒരു നീല ലൈറ്റിന്റെ പ്രകാശത്തിൽ കാണുന്നുണ്ട്.
അൽജി ഫ്ലാഷ് അടിക്കുക, എന്നിട്ട് സംസാരിക്കാം.
നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ബാഗ് ലിയ പ്രകാശം കൊണ്ടുവന്നു. ആരൊക്കെ കാണും? ലിയ പ്രസന്റ്,
ഏട്ടാ വണ്ടി പോലെ പ്ലീസ്.
മാളു, മേമ, ജോയ്, ജോയൽ മേമ, ഫ്രണ്ടിൽ എന്റെ പപ്പ.
കഴിഞ്ഞില്ലേ?
തീവ്രവാദി. ജോല.
അങ്ങനെ നമ്മൾ അവിടുത്തെ സൺറൈസ് കാര്യങ്ങളൊക്കെ കണ്ട് അവിടുന്ന് പോന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും ഇറങ്ങിയ സമയത്തായിരുന്നു അവിടെ കൂടുതൽ ആൾക്കാർ വരുന്നുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മൾ രാവിലെ കാണുന്ന ആ ഒരു ഇതിപ്പോൾ പോയി കഴിഞ്ഞാൽ കിട്ടില്ല എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പോലും എനിക്ക് ആ മലയുടെ പേര് ഏതാണെന്ന് ഓർമ്മയില്ല. ഞാനതെല്ലാം സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അതിന് ശേഷമുള്ള ഈ ഓഫ് റോഡായിരുന്നു. ഇതായിരുന്നു വമ്പൻ പൊള്ളിയായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 8 കിലോമീറ്ററോളം ഞങ്ങളിങ്ങനെ ഇരുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴായാലും ശരി വന്നപ്പോഴായാലും ശരി. പോയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഫുൾ ഇരുട്ടായിരുന്നു. ഇപ്പോൾ തന്നെ ഞാൻ ഫോണിങ്ങനെ പിടിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അത്ര രസമായിരുന്നു. ഞങ്ങളുടെ ഡ്രൈവറായാലും പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ പുലർച്ചെ പോയപ്പോഴുള്ള ഈ സീനറി ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ രാവിലെ ഇപ്പോൾ കുറച്ചും കൂടി വെളിച്ചം വന്നപ്പോഴാണ് ഈ സീനറി കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടത്.
നമ്മൾ എത്തി. അങ്ങനെ നമ്മൾ എന്റെ പള്ളി വരാണ്ട്. പിന്നെ പള്ളി നല്ല രസമുണ്ടായിരുന്നു. കുർബാന കണ്ടിട്ട് ഞങ്ങൾ വന്ന് അല്ലേ? വാ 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 ബാ പിന്നെ മോറങ്ങായിരുന്നില്ല, അതല്ലേ മോനെ വിളിക്കാൻ തന്നെ. നടക്ക് നടക്ക്, മോറങ്ങായിരുന്നില്ല, അതുകൊണ്ട് മോനെ വിളിക്കാൻ നടക്ക്. ഇത് താ ചെവിയിലേക്ക് നടക്ക് നടക്ക്. വാ, ജീപ്പ് പോയി വാ. ഇനി നമുക്ക് വീട്ടിൽ ഉള്ളിൽ കയറാം. കുളിക്കണ്ടേ? വാ, ഡ്രസ് മാറണ്ടേ? കുളിച്ചിട്ട് വീട്ടിൽ പോവാ. ഇവിടെ, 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 കുളിച്ചിട്ട് വീട്ടിൽ പോവാ. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എത്തി Guys. ഇനി ദേ താക്കോലുണ്ടല്ല, പല്ല് തേച്ചിട്ടില്ല, പല്ല് തേക്കണം, കുളിക്കണം, റെഡി ആവണം അല്ല Guys? പറ, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
എന്നെ കാണില്ലല്ലോ.
വെളിച്ചം മാറ്റട്ടോ, അവരെ കാണിച്ചരാ. ഇവിടെ
പറയും.
ഹൃദയമൊക്കെ ഉള്ളിലുണ്ടോന്ന് തപ്പി നോക്കട്ടെ.
ഹൃദയം ഇരിക്കുന്ന സ്ഥലത്ത് കിഡ്നിയാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ഞങ്ങൾ വേഗം റെഡി ആവുന്നോട്ടെ. റെഡി ആയിട്ട് ഇനി ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അങ്ങോട്ട് പോവാം.
Hi guys.
അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ എത്തി ഫ്രഷായി റെഡിയായി. അപ്പോൾ അവിടെ നിന്ന് പോകുന്നതിനുള്ള ആ ഒരു വിഷമമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും എൻജോയ് ചെയ്തിട്ടുള്ളൊരു ട്രിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് എല്ലാവരും ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് എടുക്കാൻ, നമുക്ക് ലാസ്റ്റ് മതി. അപ്പോൾ ഞാൻ ലാസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ് കേട്ടോ ഈ നിൽക്കുന്നത്.
മേത്താക്കിയാ കൊണ്ടുപോവില്ല, ഇവിടെ ഇട്ടിട്ട് പോകും.
അമ്മ എനിക്കൊരു പാത്രം എടുക്കോ?
എത്ര വേണം?
എനിക്കൊരു നാലെണ്ണം പാത്രം എടുക്കോ? നമ്മൾ ഫുഡ് കഴിക്കാണ്. ഈറ്റിംഗ്.
ഓംലെറ്റ്.
അങ്ങനെ വയറ് നിറച്ച് വെട്ടി വിഴുങ്ങിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മളൊരു 9 മണിയായപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഫോട്ടോ എടുത്തില്ല ഫോട്ടോ എടുത്തില്ല എന്ന് പറയുന്നതാട്ടാ. അപ്പോൾ ഞാൻ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇന്ന് ഈ 2 ദിവസം ഞാൻ കൂടുതൽ എടുത്തേക്കുന്നത് വീഡിയോസിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഫോട്ടോസാണെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്ത് നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് ആ ഫോട്ടോസ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച്, കാരണം നമുക്കിനി അടുത്ത അഡ്വഞ്ചറിന് വേണ്ടി റെഡി ആവണ്ടേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചത് എല്ലാവരും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുടി കെട്ടി വെച്ചിരിക്കുന്ന കാരണം ചൂട് സഹിക്കാൻ പറ്റാണ്ടാണ് കേട്ടോ. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടിരിക്കാം മുടി ഇങ്ങനെ അയച്ചിടുമ്പോൾ. അതാണ് ഞാൻ മുടി ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. അങ്ങനെ അവസാനം നമ്മൾ അവിടെ നിന്ന് റിസോർട്ടിൽ നമ്മൾ പാക്കപ്പ് ചെയ്യാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി Guys. നമ്മൾ ഇവിടെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ എങ്ങോട്ടാ പോണെന്ന് ഒരു നിശ്ചയമില്ല. വണ്ടി എവിടെ കൊണ്ട് നിർത്തുന്നോ നമ്മൾ അവിടേക്ക് എത്തും. എനിക്കറിയില്ല കേട്ടോ എങ്ങോട്ടാ പോണെന്നൊന്നും.
ഏതൊരു
പഴയ ഡാമ, ഏതോ ഡാമയ്ക്കാണ് കൊണ്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ നമുക്ക് നോക്കാം. ഓക്കെ,
അതെ നോക്കാം.
പിന്നെ നമ്മൾ വരുന്ന വഴിക്കിനെ ഒരു തേയിലത്തോട്ടം കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. കാരണം ഈ ഔട്ട്ഫിറ്റിൽ നമ്മളങ്ങനെ തേയിലത്തോട്ടത്തിലുള്ള ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഫോട്ടോഷൂട്ടിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ അതേ പേപ്പൻ അമ്മയും എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നൊരു സീനാണ് ഇട്ടത്. പിന്നെ നമ്മളവിടെ നിന്ന് നേരെ കയറി.
അങ്ങനെ വ്യൂ പോയിന്റത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയതൊരു പാർക്കിലേക്കാണ് കേട്ടോ. കാരണം ഉണ്ണിക്ക് പാർക്കിൽ പോകണമെന്ന് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ നമ്മൾ വെച്ചാൽ നമുക്കും അങ്ങനെ പാർക്കിലേക്ക് കയറാമെന്ന്. ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ പാർക്കിലേക്ക് കയറാൻ പോകുന്നത്. ഉണ്ണീരൊക്കെ ഡ്രസ്സ് മാറ്റിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആ പാർക്കിങ്ങിൽ പാർക്കിന്റെ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മൾ എന്തായാലും കയറും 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 എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്നത് കേട്ടോ. പക്ഷെ അവിടെ റേറ്റ് കേട്ടപ്പോൾ നമ്മളൊന്ന് പതുങ്ങി വേണ്ടാന്ന് വെച്ചു. കാരണം ഒരാൾക്കല്ലല്ലോ കയറേണ്ടത്. പിന്നെ നമ്മളത് സ്വയം അങ്ങോട്ട് സാക്രിഫൈസ് ചെയ്തു. പക്ഷേ ഈ പാർക്ക് കാണാൻ അടിപൊളിയായിരുന്നു. അതിങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നേ ഉള്ളൂ. പക്ഷേ എന്തു രസമായിരുന്നു ഒരവിടുത്തെ സീനറിയും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ഫുള്ള് കളിയും ബഹളം തന്നെയായിരുന്നു. അപ്പോൾ കുറേ നേരം പാർക്കിലൊക്കെ കളിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളവിടെ നിന്ന് നേരെ തിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. ഇത്ര വെയിലുണ്ടായിട്ട് കൂടി എനിക്ക് ചൂടെടുക്കണില്ല എന്നുള്ളതാണ് സത്യം. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളെ പാർക്കിൽ നിന്ന് വിട പറഞ്ഞത്.
മറ്റേ സ്പീഡ് ബോട്ടും നല്ല രസമായിരിക്കും, രസമായിരിക്കും വിശ്വസിക്കാം അല്ലേ? അട്ടേക്കാട്.
അങ്ങനെ പാർക്കിലത്തെ വെയിലും കുറച്ച് ടാനൊക്കെ വാങ്ങിയിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നല്ല വെയിലാണ്, നട്ടപ്പുറ വെയിലാണ് ഞങ്ങൾ പാർക്കിൽ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോരുന്ന വഴിക്ക് തന്നെ അവിടെ ഇങ്ങനെ കുറേ ഷോപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടായിരുന്നത് ആയുർവേദ ഷോപ്പായിരുന്നു. ആയുർവേദം പിന്നെ ഇങ്ങനെ കുറേ എന്താ പറയുക, എനിക്ക് എന്തെന്നിപ്പം ഞാൻ പറയുക, കുറേ സുഗന്ധ വ്യഞ്ജനങ്ങൾ, അതന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു ഷോപ്പായിരുന്നു. ഇങ്ങനെ കുറേ മരുന്നുകളും എനിക്ക് അതിൻ്റെ ഉള്ളിലത്തെ എനിക്ക് അതിലത്തെ സ്മെല്ലാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ആയുർവേദം അങ്ങനത്തെ ഹോം റെമഡീസ് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള സ്മെല്ല് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവർക്കാർക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറേ ചായപ്പൊടി, കാപ്പിപ്പൊടി, ഇടുക്കി എന്ന് തന്നെ പറയുമ്പോൾ ഇങ്ങനെ ചായയില കാപ്പി അങ്ങനെ കുറേ സംഭവങ്ങളുള്ളതാണല്ലോ.
അപ്പോൾ അവിടെ ഇങ്ങനെ വൈഡ് വെറൈറ്റി ഓഫ് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് അവിടെ തൊട്ടടുത്തുള്ള ഒരു ചോക്ലേറ്റ് ഫാക്ടറിയാണ്. ഈ പിള്ളേരെ ചോക്ലേറ്റ് വേണം ചോക്ലേറ്റ് വേണം എന്ന് പറഞ്ഞ ബഹളമായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോഴും വെറൈറ്റി കൈൻഡ് ഓഫ് ചോക്ലേറ്റ്സ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ആക്രമണം തന്നെയായിരുന്നു. ഒരു പീസ് അവർ തരും, നമ്മളെല്ലാവരും കൂടി അടിച്ച് പിടിച്ചത് തീർക്കും. പിന്നെ അതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ നമ്മൾ വേണോ വേണ്ടോന്ന് ഇങ്ങനെ ഒന്ന് നമ്മൾ തീരുമാനിക്കുകയാണോ വാങ്ങിക്കണോ വേണ്ടതെന്നുള്ളത്. പിന്നെ അവിടത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി. അപ്പോഴേക്കും നമ്മുടെ വയറ് വിശക്കണോ വിശക്കണോ എന്ന് പറയുന്നുണ്ട്. കാരണം നമ്മൾ പാർക്കിൽ അത്യാവശ്യം കുത്തി മറിഞ്ഞതാണല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ വിചാരിച്ചു നേരെ ഫുഡ് കഴിക്കാൻ പോവാമെന്ന്.
എന്തെങ്കിലും കഴിച്ചോപ്പോ.
അവിടെ ഒരു സ്വീറ്റ് ഷോപ്പ് ഉണ്ട്, അതിന് ഫുഡ് കഴിക്കാൻ പോവാ.
ഇത് ശരിക്കും ഒരു കോമഡി ആട്ടോ. നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് നമ്മൾ ഇന്നലെ ഇതിലേക്ക് ഓടിച്ചെന്നായിരുന്നു. കാരണം ഇന്നലെ ഇത് ഇനോഗ്രേഷൻ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് ഉച്ചയ്ക്ക് എന്തായാലും ഫുഡ് കഴിക്കാൻ ഇവിടേക്ക് തന്നെ പോവാന്ന്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്കെല്ലാം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം വയ്യായ്കയുണ്ടെന്ന്. അപ്പോൾ അവരോട് ഞാൻ പറയാം നമുക്ക് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനം ഇവിടെ നിന്ന് കഴിക്കാമെന്ന്. കാരണം ഇനോഗ്രേഷൻ ചെയ്ത ഹോട്ടലാണല്ലോ, അപ്പോൾ എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ലിയും ആളും ഇരുന്ന് കുത്തിയിരുന്ന് തപ്പാണ് കേട്ടോ, എന്ത് വേണം അവരെന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ അവസാനം അവർ കണ്ടുപിടിച്ചൊരു സംഭവമാണ് കിഴിപ്പൊറോട്ട. അങ്ങനെ നമ്മൾ ഞാനും മാളും കൂടി ബീഫിന് കിഴിപ്പൊറോട്ടയും ലിയ ചിക്കൻ്റെ കിഴിപ്പൊറോട്ടയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നോർമൽ, കുഴപ്പമില്ല. ഞാൻ ആദ്യമായിട്ടാണ് കിഴിപ്പൊറോട്ട കഴിക്കുക, എനിക്കറിയില്ല പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്. അവൻ ബീഫ് ബിരിയാണി കൂടി കാണിച്ച് അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡ് കലാശായി.
One eternity later.
അങ്ങനെ ഫൈനലി ഞങ്ങളുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ എത്തിയിട്ടോ. ഇത് ഭൂതത്താൻകെട്ടാണ്, തട്ടേക്കാട്. അപ്പോൾ അവിടെ ഒരു മണിക്കൂറത്തെ ബോട്ട് യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരും കൂടി വേണമായിരുന്നു. അതായത് നമ്മുടെ ബോട്ടിൽ ഇത്ര പേരുണ്ടെങ്കിലാണ് അവർ പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു ടൈമാണ് കേട്ടോ. നമ്മൾ 13 പേരുണ്ടെങ്കിൽ കൂടി അമ്മാമ്മയൊന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി എണ്ണം കുറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് ആരെങ്കിലുമൊക്കെ വരുമോ എന്നുള്ളത് നോക്കിയിട്ട്. അപ്പോഴേക്കും കാലാവസ്ഥയൊക്കെ നല്ലോണം മാറിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ ശരിക്കും ഞങ്ങളെ മഴ ചതിക്കുന്നത് ഈ 2 ദിവസങ്ങളിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തു ആരെങ്കിലുമൊക്കെ വരുമോ എന്ന് നോക്കിയിട്ട്. അപ്പോഴേക്കും പിന്നെ നല്ലൊരു അടിപൊളി മഴ കിട്ടിയായിരുന്നു. അങ്ങനെ മഴ ഒതുങ്ങിയപ്പോൾ ഞങ്ങൾ എന്തായാലും യാത്ര പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ പപ്പ പോകുന്നില്ല, ഞങ്ങൾ 10 പേര് മാത്രമാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ 10 പേരെല്ലാവരും കൂടി ബോട്ടിലൊക്കെ കയറി. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് പോണത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമ്മളെല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം വിചാരിച്ച് ബോറടിക്കും, പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്.
അങ്ങനെ ഒരു മണിക്കൂറത്തെ ക്ഷീണിച്ചിട്ടുള്ള ആ ബോട്ട് യാത്രയ്ക്ക് ശേഷം പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവിടെ കുറച്ച് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, അതിലേക്ക് പോകാമെന്ന്. അപ്പോൾ എല്ലാവരും ഒന്നുമില്ല, ഞങ്ങൾ പിള്ളേർ സെറ്റ് മാത്രം. അപ്പോൾ ഞങ്ങൾ ഇവരുടെ കാല് പിടിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അതിന് ശേഷം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകാനുള്ള തിരക്കിലായിരുന്നു.
മാളൂസ് എങ്ങോട്ടൊക്കെ പോണേ ഇവള്? എന്റെ കൂടെ എന്റെ പാർട്ട്ണർ. ഇങ്ങോട്ട് തിരിക്ക്, ഇങ്ങോട്ട് തിരിക്ക്. എന്താൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ Guys? അവർ പിന്നാലെ പോവാ. ഓഹോയ് ഓഹോയ് ഓഹോയ്, പിന്നാലെ വരാം. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ബലിഷ്ഠമായ കാലുകൾ വളയ്ക്കാൻ ഇത് എന്റെ അമ്മ തുടങ്ങിയ അവിടെ. ഇങ്ങോട്ട് വളക്കി, ഇങ്ങോട്ട് വളക്കി, ഇങ്ങോട്ട് വളക്കി. വാ, തന്നെ കറങ്ങ നോക്കടി.
അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പെഡൽ ബോട്ടിങ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് പെഡൽ ബോട്ടിങ്. നമ്മൾ വിചാരിച്ച അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാലുവേദന അങ്ങനെയൊന്നുമില്ല, പക്ഷേ നമ്മൾ വയ്യാതെ ആവും, അതൊരു പ്രശ്നമാണ്. എന്നാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്.
ഓഹോയ് ഓഹോയ് ഓഹോയ്, കാല് എന്ത് തോന്നുന്നു മാളു? കാല് നല്ല വേദനയുണ്ട്, പക്ഷെ സൂപ്പറായിട്ടാ. ഞങ്ങക്ക് രണ്ടുപേർക്കും മറ്റേ എന്നിട്ട് ഹയാക്കിങ്ങോ അതിൽ കയറാൻ അത്ര ധൈര്യം പോരാ. അടുത്ത തവണ ഞങ്ങൾ ഇനി കയറും കേട്ടോ. നമ്മുടെ അടുത്ത ടീം ഇറങ്ങിയിട്ടുണ്ട്, അച്ഛനും ആന്റി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. മാളു ഓഹോയ് ഓഹോയ്. ഇല്ല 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 ഇല്ല. എങ്ങോട്ട് പോവാ? വളച്ചോ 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 വളച്ചോ. ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു. ഓഹോയ്, എത്ര മീൻ നല്ല എക്സ്പീരിയൻസ്. ലിയേ.
അച്ഛേ, കാല് ഇതുവരെ നനഞ്ഞില്ലല്ലോ എന്ന് വെച്ചിരുന്നതാ. തേങ്ങാക്കൊല ഇപ്പൊ നനഞ്ഞു.
അങ്ങനെ അവിടുത്തെ ഒരു മണിക്കൂറത്തെ ആക്ടിവിറ്റീസിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നല്ല രസമായിരുന്നു, ശരിക്കും അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറേ തവണ കൂട്ടിയിടിക്കാനൊക്കെ പോയി, ശരിക്കും എൻജോയ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ക്ഷീണിച്ച് നമ്മൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി പോയി. ആ ഒരു ക്ഷീണം ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ആകെ ഇങ്ങനെ എന്താ പറയുക, ഉറക്കമൊന്നും അങ്ങോട്ട് ശരിയാവണ്ട, ആകെ ക്ഷീണിച്ചിരിക്കുക കേട്ടോ. എനിക്കും വളരെ നല്ല സുഖമുണ്ടായിരുന്നു. കാരണം കാലുവേദനയല്ല നമുക്കുണ്ടായിരുന്നത്, കൂടുതൽ അത്രയും നേരം അവിടെ ഇരുന്നിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തുമാത്രം ക്ഷീണം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചായ പറഞ്ഞു. പക്ഷേ പേഴ്സണലി എനിക്ക് ഈ പുറത്തത്തെ ചായകൾ എനിക്ക് അത്ര ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല, ഒരു വേറൊരു ടേസ്റ്റാണ് അവിടുത്തെ ചായക്ക്. പിന്നെ നമ്മൾ കുറച്ച് നേരം സിനിമ കണ്ടു കേട്ടോ. പ്രേമലു ആയിരുന്നു. അപ്പോൾ എല്ലാവരും പ്രേമലു കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പ്രേമലു സിനിമ ഇട്ട് കാണാം, കാരണം എല്ലാവരും തളർന്നിരിക്കുകയാണ് വണ്ടിയിൽ. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പോയി കടന്നാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരം പോരാൻ നേരത്ത് എറണാകുളം കൂടി പോരുന്നതുകൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വീക്കെൻഡും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. നമ്മൾ അത്യാവശ്യം കുറേ നേരം നമ്മൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഫുഡും കൂടി കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം അവരുടെ അടുത്ത് വലിയ വീമ്പൊക്കെ അടിച്ചു, എനിക്ക് അധികം ഫുഡൊന്നും വേണ്ട, എനിക്ക് അങ്ങനെ വിശക്കണമൊന്നുമില്ല, എന്തെങ്കിലും സൂപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി. പക്ഷേ അവിടെ എത്തി അവർ ഓർഡർ ചെയ്യണ കണ്ടപ്പോൾ എൻ്റെ മനസ്സലിഞ്ഞു എന്ന് തന്നെ പറയാം, എൻ്റെ മനസ്സ് മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാനും അവരെ പോലെ ചിക്കൻ നൂഡിൽസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തപ്പോൾ വിചാരിച്ചു നമുക്ക് ഒരാൾക്ക് കഴിച്ച് തീർക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ അല്ലായിരുന്നു കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ നൂഡിൽസ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് നമ്മൾ കഴിച്ചിരുന്നത്, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ ബാക്കി ഫുഡുകൾ പറയാതിരിക്കുകയാണ് ഭേദം, അമ്മയ്ക്കൊക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലല്ല വണ്ടിയിൽ കയറി അങ്ങനെ ഫുൾ റെസ്റ്റ്. അപ്പോഴും നല്ല ബ്ലോക്ക് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ആ സിനിമ ബാക്കിയിട്ട് അത് കാണുന്നതായിരുന്നു. അങ്ങനെ ഇത്തവണത്തെ ഞങ്ങളുടെ ഈ ട്രിപ്പ്, കൊല്ലങ്ങൾക്ക് ശേഷമുള്ള ഞങ്ങളുടെ ട്രിപ്പ് ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്തു പറഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറേ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ ആ ഒരു എൻജോയ്, എൻ്റെ ആ ഒരു സന്തോഷം ഞാൻ ഈ വീഡിയോ എടുത്ത് തീർക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ എന്നാലും പറ്റാവുന്ന ക്ലിപ്പിങ്സൊക്കെ ഞാനിതിൽ കയറ്റിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഡേ 1 ഞാനിതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും കണ്ടോക്കണം. ഇതും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു ഞങ്ങളുടെ ഡേ 1 എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളുടെ 2 ദിവസത്തെ ട്രിപ്പ് ഇവിടെ ഇങ്ങനെ അവസാനിക്കുന്ന ലാസ്റ്റ് ആ ഒരു നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ള.